കാണുമ്പോഴാണ്, നിങ്ങളുടെ വിശ്വാസ കണ്ണാൽ ലഭിച്ചു എന്ന് നിശ്ചയം ഉറപ്പാക്കുമ്പോഴാണ്, നിങ്ങളുടെ വിശ്വാസ കണ്ണാൽ അതെൻ്റെ കരങ്ങളിൽ എത്തി എന്ന് പറഞ്ഞ് ദൈവത്തിന് നന്ദി പറയുമ്പോഴാണ് നിങ്ങളുടെ മുൻപിൽ തടസ്സമായി നിൽക്കുന്ന ചില യെരിഹോവിൻ്റെ മതിലുകൾ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തകർന്നു വീഴുന്നത്. Praise the Lord. Hallelujah. ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായി പറയുകയാണ്, അവർ വിളിക്കുന്നതിന് മുൻപേ ഞാൻ അവർക്ക് ഉത്തരമരുളുന്ന ദൈവമാണ്. Praise the Lord. എന്റെയും നിങ്ങളുടെയും ആവശ്യങ്ങളെ നന്നായി അറിയാവുന്ന കർത്താവ്, ഞാനും നിങ്ങളും ദൈവത്തോട് ആവശ്യങ്ങളെ പറയുന്നതിന് മുൻപ് പ്രൈസ് the Lord, എന്റെയും നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉത്തരം തരുന്ന ദൈവമാണ്. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാനത് കേൾക്കുന്ന ദൈവമാണ്. Praise the Lord. അത്രത്തോളം അടുത്തു വന്ന് നിന്റെ സംസാരത്തെ, നിന്നെ അറിയാൻ ആഗ്രഹിക്കുന്ന, നിന്റെ അടുത്തു വന്ന് നിന്റെ ആവശ്യങ്ങളെ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവം നിന്റെ ആവശ്യങ്ങൾക്ക് തടയിടാൻ ശ്രമിക്കുകയല്ല, പകരം നിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് നിനക്ക് നന്മകളെ തരാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള ദൈവത്തിന്റെ സന്നിധിയിൽ ഹല്ലേലൂയ വിശ്വസിച്ച് അതിൻ്റെ ദൈവം എനിക്ക് ലഭിച്ചു തന്നു എന്ന് ഉറപ്പാക്കിക്കണം.